പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ ഭൂപടം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഈ മേഖലയിലെ നടന്ന സംഭവ വികാസങ്ങൾ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ശക്തി കേന്ദ്രങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതാണ്. പ്രത്യേകിച്ചും ഖത്തറിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം അമേരിക്കയുമായുള്ള ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷാ ബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. അമേരിക്കൻ സുരക്ഷയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോയിരുന്ന ഗൾഫ് രാജ്യങ്ങൾക്ക് ഇനി പുതിയ സാധ്യതകൾ തേടേണ്ടി വരുമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇറാഖ് കുവൈറ്റ് യുദ്ധത്തിന് ശേഷമാണ് ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കൻ സൈനിക സാന്നിധ്യത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത്. ഇറാഖ് സൈന്യത്തിന്റെ ആക്രമണത്തിൽ നിന്ന് തങ്ങളെ സംരക്ഷിക്കാൻ അമേരിക്കയ്ക്ക് മാത്രമേ സാധിക്കൂ എന്ന തിരിച്ചറിവ് Saudi Arabia, United Arab Emirates, Qatar, Kuwait തുടങ്ങിയ രാജ്യങ്ങളെ അവരുടെ മണ്ണിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഈ വിശ്വാസത്തിനാണ് ഇപ്പോൾ ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണം കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളമായ അൽ ഉദൈദ് എയർബേസ് സ്ഥിതി ചെയ്യുന്ന ഖത്തറിന്റെ മണ്ണിൽ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ കടന്നുകയറി ആക്രമണം നടത്തിയത് അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന സംഭവമായി മാറി. ഇസ്രയേൽ ആക്രമണം നടന്നത് അൽ ഉദൈദ് എയർബേസിൽ നിന്ന് വെറും 35 കിലോമീറ്റർ മാത്രം അകലെയാണ്. അമേരിക്കൻ സൈനിക താവളത്തിന് തൊട്ടടുത്ത് മറ്റൊരു രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് തിരിച്ചറിയാൻ പോലും അമേരിക്കയുടെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക ശേഷിയിൽ ഗൾഫ് രാജ്യങ്ങൾക്കുള്ള വിശ്വാസം സ്വാഭാവികമായും കുറയും. ഈ ആക്രമണത്തെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ലായിരുന്നു എന്ന ട്രംപിന്റെ പ്രസ്താവന ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ സംശയങ്ങൾക്കും വഴിവെച്ചു. ഖത്തർ ഭരണകൂടം ഈ ആക്രമണത്തെ കാണുന്നത് ട്രംപിന്റെ മൗനാനുവാദത്തോടെ ഇസ്രയേൽ നടത്തിയ നീക്കമായിട്ടാണ്. ഈ സംശയം മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായുള്ള ചർച്ചകളിലും ഖത്തർ പങ്കുവച്ചിട്ടുണ്ട്. അമേരിക്കൻ വിദേശകാര്യ നയങ്ങളിൽ ഇസ്രയേലിന് ഒരു പ്രത്യേക സ്ഥാനവുമുണ്ട്. ഇസ്രയേലിനെ തങ്ങളുടെ 51-ാമത്തെ സംസ്ഥാനമായിട്ടാണ് അമേരിക്ക കാണുന്നത്. ഇസ്രയേൽ രൂപീകരണം മുതൽക്കേയുള്ള ഈ ബന്ധം ഏത് പ്രസിഡന്റ് അധികാരത്തിൽ വന്നാലും മാറ്റമില്ലാതെ തുടരുന്നു. സാമ്പത്തികമായും സൈനികമായും ഇസ്രയേലിനെ ഏത് പ്രതിസന്ധിയിലും ആശ്രയിക്കാവുന്ന ഒരു പങ്കാളിയാണ് അമേരിക്ക. സമീപകാലത്ത് ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലും ഈ സഹകരണം ലോകം കണ്ടതാണ്. ഇസ്രയേൽ നടത്തുന്ന എല്ലാ ക്രൂരതകൾക്കും അമേരിക്ക കണ്ണടയ്ക്കുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ഖത്തറിലെ ആക്രമണത്തിലും അമേരിക്ക ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇസ്രയേൽ ഖത്തറിൽ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിലും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ 72 മണിക്കൂറിനിടെ Palestine, Lebanon, Syria, Tunisia, Qatar, Yemen എന്നിവിടങ്ങളിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. സെപ്റ്റംബർ 9-ന് ദോഹയിലെ ഹമാസ് നേതൃത്വത്തിന്റെ കോമ്പൗണ്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകനും മറ്റ് 5 പേരും കൊല്ലപ്പെട്ടു. സെപ്റ്റംബർ 8-ന് കിഴക്കൻ ലെബനനിലെ ബെക്ക, ഹെർമൽ ജില്ലകളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. നവംബറിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറിനു ശേഷം ഇസ്രയേൽ ലെബനനിൽ നടത്തിയ വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സെപ്റ്റംബർ 8-ന് രാത്രിയിൽ സിറിയയിലെ ഹോംസ്, ലതാക്കിയ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തി. ഇത് സിറിയയുടെ പരമാധികാരത്തിന് നേരെയുള്ള നഗ്നമായ ലംഘനമാണെന്ന് സിറിയൻ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചു. യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രയേൽ വലിയ വ്യോമാക്രമണവും നടത്തി. ഇതൊരു മാസത്തിനിടെ ഇവിടെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണ്. ഗാസയിലെ ഉപരോധം തകർക്കാൻ ശ്രമിച്ച ഹമിലി ബോട്ട് അൽമ എന്നീ കപ്പലുകളെ ഇസ്രയേൽ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണവും അമേരിക്കയുടെ നിസ്സംഗതയും ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ വലിയ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ന് ഖത്തറാണെങ്കിൽ നാളെ സൗദി അറേബ്യയോ UAEയോ ഇസ്രയേൽ ആക്രമിക്കുമോ എന്ന ആശങ്കയും അവർക്കിടയിൽ ശക്തമാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ സംരക്ഷണം മാത്രം മതിയാകില്ല എന്ന തിരിച്ചറിവിലേക്കും ഈ രാജ്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ അവസരം മുതലെടുത്ത് റഷ്യ തന്ത്രപരമായ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിൽ റഷ്യൻ സൈനിക താവളങ്ങൾ തുറക്കാൻ തയ്യാറാണെന്ന് റഷ്യ സൂചന നൽകിയിട്ടുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന റഷ്യ GCC തന്ത്രപരമായ സംഭാഷണത്തിന്റെ സംയുക്ത മന്ത്രിതല യോഗത്തിൽ ഈ വിഷയങ്ങൾ ചർച്ചയാക്കാൻ സാധ്യതയുണ്ട്. ഗൾഫ് മേഖലയിൽ അമേരിക്കയ്ക്കെതിരെ ഉയർന്നു വരുന്ന വികാരത്തെ റഷ്യ മുതലെടുക്കുമോ എന്ന ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. സൗദി അറേബ്യയും UAEയും ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ നിലവിൽ റഷ്യയും ചൈനയും ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടുന്ന ബ്രിക്സ് കൂട്ടായ്മയിലെ അംഗങ്ങളാണ്. ഖത്തർ ഉൾപ്പെടെയുള്ള മറ്റ് GCC രാജ്യങ്ങളും ബ്രിക്സിൽ ചേരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കൻ ചേരിയിൽ നിന്ന് റഷ്യൻ ചേരിയിലേക്ക് മാറുന്നതിന്റെ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനവും ഈ സഹകരണത്തിന് കൂടുതൽ കരുത്തേകും. ഇസ്രയേൽ തുടർച്ചയായി നടത്തുന്ന സൈനിക നടപടികൾക്കെതിരെ ഗൾഫ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഒരുമിച്ചൊരു പ്രതിരോധ സംവിധാനം രൂപീകരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അമേരിക്കൻ ഇസ്രയേൽ സഖ്യത്തിനെതിരെ ഒരു ബദൽ ശക്തിയായി മാറാനാണ് ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. ഈ കൂട്ടായ്മ ശക്തമായാൽ അത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സ്വാധീനത്തെ പൂർണ്ണമായും തകർക്കും. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 64,656-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇതിൽ 404 പേർ പട്ടിണി മൂലം മരിച്ചവരാണ്. വെടിനിർത്തൽ ഉണ്ടായിട്ടും ഇസ്രയേൽ നടത്തുന്ന ബോംബാക്രമണങ്ങൾ മനുഷ്യത്വരഹിതമാണ്. ഈ ക്രൂരതകൾക്ക് നേരെ അമേരിക്ക കണ്ണടയ്ക്കുന്നത് അമേരിക്കയോടുള്ള അറബ് ഇസ്ലാമിക് ലോകത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടുത്താനും കാരണമായി. ഖത്തറിലെ ആക്രമണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, അത് ഗൾഫ് മേഖലയിലെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയുടെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ദീർഘകാലം അമേരിക്കൻ സുരക്ഷയിൽ മാത്രം വിശ്വസിച്ച ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ ബദൽ മാർഗങ്ങൾ തേടാൻ നിർബന്ധിതരായിരിക്കുന്നു. റഷ്യൻ സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ മാറ്റത്തിന്റെ ഒരു തുടക്കം മാത്രമാണ്. ഈ നീക്കങ്ങൾ വിജയിക്കുകയാണെങ്കിൽ പശ്ചിമേഷ്യയുടെ നിയന്ത്രണം അമേരിക്കയിൽ നിന്ന് റഷ്യ, ചൈന, ഇസ്ലാമിക് രാജ്യങ്ങളുടെ കൂട്ടായ്മയിലേക്കും മാറും. ഇത് ലോകരാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്കും വഴിവെക്കും. അമേരിക്കൻ നയങ്ങൾ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് വെറുമൊരു ആശങ്കയല്ല, മറിച്ച് നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയായി മാറിയിരിക്കുന്നു. ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഗൾഫ് രാജ്യങ്ങൾക്ക് തങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉടലെടുത്തിട്ടുമുണ്ട്. അമേരിക്കയുമായുള്ള സുരക്ഷാ കരാറുകളുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ റഷ്യ തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങൾക്ക് റഷ്യൻ സൈനിക താവളങ്ങളും പ്രതിരോധ സഹായവും വാഗ്ദാനം ചെയ്യുന്നതും ഈ നീക്കങ്ങളുടെ ഭാഗമാണ്.